നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പഞ്ചാബിൽ അധികാരത്തിലുള്ള ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ഭാഗവത് മാനാണ്. നിലവിൽ പഞ്ചാബിലെ മുഖ്യമന്ത്രിയാണ്. എന്നാൽ കേജരിവാൾ നേതൃത്വം കൊടുക്കുന്ന ആം ആദ്മി പാർട്ടിയിൽ വലിയ രീതിയിലുള്ള ഒരു റിഫ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. പ്രശ്നങ്ങൾ അതിസങ്കീർണമാവുകയാണ്. ഡൽഹിയിൽ അധികാരം നഷ്ടപ്പെട്ട കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഇനി പഞ്ചാബിൽ നിന്നും രാജ്യസഭ വഴി MP ആവുക എന്ന ഏക മാർഗമാണ്. അതിനുവേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകളാണ് ഇപ്പോൾ നടന്നത്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പഞ്ചാബിൽ പല രീതിയിലുള്ള പൊട്ടലും ചീറ്റലുമുണ്ട്. ആം ആദ്മിയിലെ 30ഓളം MLA-മാർ കോൺഗ്രസിലേക്ക് ചേരുന്നതിന് കൃത്യമായി അവർ അത്തരത്തിൽ ഒരു സൂചന നൽകുകയാണ്. ഭാഗവത് മാനിനെ സംബന്ധിച്ചിടത്തോളം കെജ്രിവാളുമായി സഹകരിച്ച് മുന്നോട്ട് പോവുക എന്നത് ദുർഘടമേറിയ കാര്യമായി തന്നെയാണ് പറയുന്നത്. കാരണം ഒരേ പാർട്ടിയാണെങ്കിലും ആശയങ്ങൾ പലതും പല രീതിയിലേക്കാണ്. കൃത്യമായി ഭാഗവത് മാൻ പറയുന്നത് കെജ്രിവാളിൻ്റെ നയങ്ങൾ തന്നെയാണ്. കെജ്രിവാളിനെ പോലൊരു വ്യക്തി ഇപ്പോൾ തരം താഴ്ന്ന രാഷ്ട്രീയ കളി കളിക്കുകയാണെന്നും ഇന്ത്യ മുന്നണിയുമായി ചേർന്ന് പ്രതിപക്ഷ ഐക്യം ശക്തിപ്പെടുത്തുന്നതിൽ കേജരിവാൾ കൂടെ നിൽക്കാതെ പിന്നിൽ നിന്നും കുത്തുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. എന്നാൽ കെജ്രിവാളിന് ദുർഘടം പിടിച്ച സമയത്ത് മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അറസ്റ്റിലാവുമ്പോഴും തീഹാർ ജയിലിൽ കഴിയുമ്പോഴുമെല്ലാം അഭിഷേക് മനു സിംഗ്വിയും അതുപോലെ പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണി നേതാക്കളുമൊക്കെ കോടതിക്കകത്തും പുറത്തും നടത്തിയ നിയമ പോരാട്ടങ്ങൾ നമുക്കറിയാവുന്നതാണ്. കോടതിക്കകത്ത് നിയമ പോരാട്ടം നടക്കുമ്പോൾ പുറത്ത് കൃത്യമായി മാധ്യമങ്ങളോട് കോൺഗ്രസും അതുപോലെ ഇന്ത്യ മുന്നണിയിലെ നേതാക്കളും കെജ്രിവാളിന് വേണ്ടി വാതോരാതെ ശക്തമായി അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടി ഒക്കെ പോരാടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ജീവൻ നിലനിർത്താനും കേജരിവാൾ എന്ന വ്യക്തിയുടെ പ്രമേയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് BJPക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് അഴിച്ചുവിട്ടത്. മാത്രമല്ല, സ്റ്റാൻ സ്വാമിയുടെയും കലിബുർഗിയുടെയും ഒക്കെ മരണം നമ്മൾ കണ്ടതാണ്. അതിൽ സ്റ്റാൻ സ്വാമിയെ ജയിലിൽ വെച്ച് ഏറ്റവും ക്രൂരമായിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തിനെ മനഃപൂർവ്വമായി അദ്ദേഹത്തിനെ മരണത്തിലേക്ക് വിടുകയായിരുന്നു. അത് സംഘപരിവാർ അജണ്ടയായിരുന്നു എന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. കെജ്രിവാളിന് വേണ്ടി പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചതും അദ്ദേഹം ഇപ്പോൾ സുഖമായി വെളിയിലേക്ക് ഭാര്യയോടും മക്കളോടൊപ്പം നിൽക്കാൻ കഴിയുന്നത്. വന്ന വഴികൾ കേജരിവാൾ മറക്കരുത്. കേജരിവാൾ കോൺഗ്രസിനെ ദ്രോഹിച്ചുകൊണ്ടാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. BJPക്കാരെ തൊട്ടിട്ടേയില്ല. ഗുജറാത്തിലും മറ്റ് പ്രദേശങ്ങളിലും എല്ലാം കേജരിവാൾ അള്ളുവെച്ചത് കോൺഗ്രസിൻ്റെ വോട്ടിലേക്കാണ്. എന്നിട്ടും കോൺഗ്രസ് അതെല്ലാം ക്ഷമിക്കാനും പൊറുക്കാനും ശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ കെജ്രിവാളിന് തന്നെ പണി കിട്ടുകയാണ്. പഞ്ചാബിലെ ആം ആദ്മി കൃത്യമായി ഡൽഹി നേതാക്കളോട് പറഞ്ഞിരിക്കുന്ന അകലം പാലിക്കാൻ തന്നെയാണ്. സിസോദിയോടും കെജ്രിവാളിനോടും അതിഷിയോടുമൊക്കെ പഞ്ചാബ് നേതൃത്വം വളരെ വ്യത്യസ്തമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്.